നമസ്കാരം, എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. രാഹുൽ മാങ്കൂട്ടവും സതീശനും തമ്മിലുള്ള പോര് മൂർച്ഛിക്കുകയാണ്. ഇന്ന് ഈ വിഷയം ചർച്ച ചെയ്യുമ്പോൾ കേരളത്തിലെ ഇപ്പോൾ മുഖ്യപ്രതിപക്ഷമായ കോൺഗ്രസിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന മാറ്റങ്ങൾ, വളരെ ചടുലമായ നീക്കങ്ങളാണ് ഓരോ വിഭാഗവും നടത്തുന്നത്. ഇവിടെ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ കാര്യത്തിൽ ഉയർന്നു വന്ന ആരോപണങ്ങൾ അത് ശരിയോ തെറ്റോ എന്നുള്ളത് അവസാനം വിധി നിശ്ചയിക്കേണ്ടത് കോടതിയാണ്. പിന്നെ ധാർമ്മികമായ നിലപാടെടുക്കുന്നവർക്ക് അത് എടുക്കുകയും ചെയ്യാം. പക്ഷെ ഇവിടെ സംഭവിച്ചിരിക്കുന്നത് VD സതീശൻ്റെ കുറ്റപ്പെടുത്തലുകളെ അതിജീവിച്ചുകൊണ്ട് രാഹുൽ മാങ്കൂട്ടവും അദ്ദേഹത്തിൻ്റെ അനുയായികളും അസേർട്ട് ചെയ്യുന്നതാണ് കാണുന്നത്. എന്തുകൊണ്ടാണ് രാഹുൽ മാങ്കൂട്ടത്തിന് VD സതീശൻ്റെ ഡിക്റ്റേറ്റുകളെ ചലഞ്ച് ചെയ്യാൻ പറ്റുന്ന അല്ലെങ്കിൽ വെല്ലുവിളിക്കാൻ പറ്റുന്നത് എന്ന് ചോദിച്ചാൽ ഒറ്റ കാര്യമേ ഉള്ളൂ. അടിസ്ഥാനപരമായി കേരളത്തിലെ കോൺഗ്രസ് പ്രവർത്തകരുടെ പ്രധാന ശത്രുത CPM-നോടാണ്. കാരണം അവരെ എല്ലാ തരത്തിലും എല്ലാ കാലത്തും പീഡിപ്പിച്ചിരുന്ന രാഷ്ട്രീയ കക്ഷിയാണ് CPM. College ലെവലിലായാലും സാധാരണ യൂത്ത് കോൺഗ്രസ് പ്രവർത്തന രംഗത്തും കോൺഗ്രസിൻ്റെ പ്രവർത്തന രംഗത്തിലും പാലക്കാട് വീട് കയറി ആക്രമിച്ചു. അപ്പോൾ ഈ പീഡനങ്ങൾ നടത്തുന്ന മാർക്സിസ്റ്റ് പാർട്ടിയോടുള്ള സമീപനമാണ് സതീശനെയും രാഹുലും തമ്മിലുള്ള മത്സരത്തിൽ, അധികാര മത്സരം എന്ന് പറയാറായിട്ടില്ല, അധികാര മത്സരത്തിൽ പ്രവർത്തകർ രാഹുലിനോട് ഒരു സോഫ്റ്റ് കോർണർ കാണിക്കുന്നത്. കാരണം CPM-നെ എതിർക്കുന്ന കാര്യത്തിൽ, CPM-ൻ്റെ നിലപാടുകളെ എതിർക്കുന്ന കാര്യത്തിൽ ഏറ്റവും ശക്തമായി മലപട്ടണത്തിലുൾപ്പെടെ ഏറ്റവും ശക്തമായി ഇടപെട്ടത് ഷാഫി മാങ്കൂട്ടം നേതൃത്വമാണ്. മറിച്ച് കോൺഗ്രസ് നേതൃത്വം അത്തരം കാര്യങ്ങളിൽ ആവശ്യത്തിലധികം പ്രാധാന്യം കൊടുക്കുന്നുണ്ടോ? ഈ സദാചാര വിഷയത്തിൻ്റെ പുറകെ നടക്കുന്ന സമയത്ത് തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരാരോപണം ഇടതുപക്ഷ മുന്നണിക്കെതിരായി അല്ലെങ്കിൽ പിണറായി വിജയനെതിരായി ഉന്നയിക്കാവുന്ന ഏറ്റവും ശക്തമായ ആരോപണം ഇവിടെ കോൺഗ്രസിൻ്റെ തന്നെ ഒരു വർക്കിംഗ് കമ്മിറ്റി മെമ്പറായ രമേശ് ചെന്നിത്തല ഉയർത്തുകയുണ്ടായി. ആ ആരോപണം ഏറ്റെടുക്കാൻ ഏതെങ്കിലും കോൺഗ്രസ്സുകാർ തയ്യാറായിട്ടുണ്ടോ എന്ന് പിന്നെ സതീശൻ പറയുന്ന രാഹുൽ മാങ്കൂട്ടവും ചൂരിദാർ ബന്ധങ്ങളും എന്തിനാണ് ഏറ്റെടുക്കുന്നത്? രാഷ്ട്രീയ കക്ഷി എന്നുള്ള നിലയിൽ, ജനങ്ങളുടെ ഇടയിൽ പ്രവർത്തിക്കുന്ന കക്ഷി എന്നുള്ള നിലയിൽ ഈ ഉത്തരവാദിത്തം 500 കോടിയുടെ ശബരിമലയിൽ നിന്നുള്ള സ്വർണ്ണങ്ങൾ, സ്വർണ്ണാഭരണങ്ങൾ, സ്വർണ്ണ പാളികളും ഇങ്ങനെയുള്ള കാര്യങ്ങൾ കടത്തിക്കൊണ്ടുപോയി കടൽ കടന്ന് പോയിരിക്കുന്നു എന്നൊരു പ്രസ്താവന ഉത്തരവാദിത്വത്തോടെ രമേശ് ചെന്നിത്തല നിർവഹിച്ചിരിക്കുകയാണ്. CPM-നെതിരായി വന്നിരിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വ്യക്തമായ ആരോപണമാണത്, ഫിക്സഡ് ആരോപണം. അല്ലെ, ഏറെ സ്വർണ്ണക്കൊള്ള നടത്തുന്ന ഒരു പൊതുവായ വാക്കിന് പറയുന്നതിനപ്പുറം 500 കോടിയിലധികം രൂപയുടെ സ്വർണാഭരണങ്ങൾ ഇവിടുന്ന് കടത്തി എന്ന് പറയുമ്പോൾ അതിന് അതിൻ്റേതായ പ്രത്യേകതയുണ്ട്. ഇനി വീണ്ടും ഈ സ്വർണ്ണക്കടത്തിന് കിട്ടിയ പ്രാധാന്യം കിട്ടാതിരിക്കുകയും ചൂരിദാറിന് പ്രാധാന്യം കൊടുക്കുകയും ചെയ്തപ്പോഴാണ് കോൺഗ്രസിൻ്റെ സംഘടനാ ബലാബലത്തിൽ മാറ്റം വന്നത്.
ഒരുപക്ഷെ സദാചാര കോളേജായിട്ട്, സദാചാര കോളേജല്ല കോൺഗ്രസ്, സദാചാരം പഠിപ്പിക്കുന്ന കോളേജുമല്ല. പക്ഷേ മറിച്ച് സംഘടനാ പ്രവർത്തനത്തിൻ്റെ പൊതു മാനദണ്ഡം എന്നുള്ള നിലയിൽ സദാചാര ബോധവും ഉണ്ടാകാം. പക്ഷേ ഇവിടെ അഴിമതിയേക്കാളൊക്കെ മുഖ്യ വിഷയമായി പിണറായി വിജയൻ്റെ മറ്റ് സാമൂഹ്യ വിരുദ്ധ പ്രവർത്തികളും മിച്ചമായി മുകേഷിൻ്റെ അഴിമതിയേക്കാൾ മിച്ചമായി മുകേഷിനെ ഇരിക്കുന്ന സഭയിൽ പോയാണ് മുകേഷിൻ്റെ കൂടെ പ്രതിപക്ഷ നേതാവായിട്ടാണ് സതീശൻ വർക്ക് ചെയ്യുന്നത്. സതീശന് മടിയില്ലേ? മുകേഷ് ഉൾപ്പെട്ട സഭയിൽ മുകേഷിൻ്റെ കൂടെ പ്രതിപക്ഷ നേതാവായിട്ടാണ് സതീശൻ വർക്ക് ചെയ്യുന്നത്. CPM-ൻ്റെ മാത്രമല്ല, പ്രതിനിധിയല്ല മുകേഷ്. അപ്പോൾ അത്തരം ഒരു സഭയിൽ സതീശൻ ഇരിക്കാൻ പറ്റുമോ? മുകേഷ് ഇരിക്കുന്ന സഭയിൽ എനിക്ക് ചർച്ചയിൽ പങ്കെടുക്കാൻ പറ്റില്ലെന്ന് പറയാൻ പറ്റുമോ? എന്തേ കാണിക്കാത്തേ? അങ്ങനെ ഒരു സദാചാര വിരുദ്ധമായ പല വേദികളിലും പല സദാചാര വിരുദ്ധകളുമായി ഒരുമിച്ച് പങ്കെടുക്കുന്ന സതീശന് ഈ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ കാര്യത്തിൽ മാത്രം ഇത്ര കടുംപിടുത്തം എന്തിനാണെന്ന് സാധാരണ മനുഷ്യർ ചോദിച്ചു പോയാൽ ആരെയും കുറ്റപ്പെടുത്താൻ പറ്റില്ല. ഈ കടുംപിടുത്തം എങ്ങനെ ഉണ്ടായി എന്നുള്ളത് രണ്ട് തരത്തിൽ, പലതരത്തിൽ നമുക്ക് വ്യാഖ്യാനിക്കാം. നാളെ സതീശനും അല്ലെങ്കിൽ ഷാഫി പറമ്പിൽ തുടങ്ങിയ ടീം ശക്തമായി നിൽക്കുകയും അസംബ്ലി തെരഞ്ഞെടുപ്പിൽ സീറ്റ് വിഭജനത്തിൽ ഇവർ സ്വാധീനം ചെലുത്തുവാൻ ശ്രമിച്ചാൽ അത് സതീശൻ്റെ താല്പര്യങ്ങൾക്ക് ചിലപ്പോൾ വിരുദ്ധമായേക്കും. കാരണം സതീശനേക്കാൾ കരുത്തരായി കോൺഗ്രസ് പ്രവർത്തകരുടെ ഇടയിൽ നിലകൊള്ളുന്ന ഇവർക്ക് ഇമേജ് ഉണ്ടായി എന്നുള്ള തോന്നൽ ആർക്കുണ്ട്? സതീശനുണ്ടായിരിക്കാം. ഈ തോന്നലിൻ്റെ ബലത്തിൽ ഇവരെ ഒന്ന് കൈകാര്യം ചെയ്യണമെന്ന് അറിയാതെ സബ് കോൺഷ്യസ് ഉപബോധ മനസ്സെങ്കിലും സതീശനോട് പറഞ്ഞു കാണും. ഇതാണ് മുഖ്യ വിഷയം. തീർച്ചയായിട്ടും ഇവരുടെ പ്രവൃത്തിയെ കുറ്റപ്പെടുത്തണം, പാർട്ടി അന്വേഷിക്കോ, ഗവൺമെൻറ്റിനോടോ പോലീസിനോടോ എന്ത് വേണം ചെയ്യാം. ഇതാണ് മുഖ്യ വിഷയം. ഇന്നലെ എഴുത്തിൻ്റെ തർക്കമാണ് KPCC പ്രസിഡന്റായിട്ട് സതീശൻ ഉന്നയിക്കുന്നത്. അതാണോ കേരളത്തിൻ്റെ മുഖ്യ വിഷയം? ഒരു പ്രതിപക്ഷ നേതാവ് ഏറ്റെടുക്കേണ്ട പ്രധാന വിഷയം അതാണോ? അതാണ് വിഷയമാണ്. പക്ഷേ അതിനേക്കാൾ പ്രധാനപ്പെട്ട വിഷയം 500 കോടിയുടെ സ്വർണം ശബരിമലയിൽ നിന്ന് കടൽ കടത്തി കൊണ്ടുപോയി എന്ന് മുൻ പ്രതിപക്ഷ നേതാവും വർക്കിംഗ് കമ്മിറ്റി മെമ്പറുമായി രമേശ് ചെന്നിത്തല ആരോപിക്കുമ്പോൾ അത്രയും പ്രധാനപ്പെട്ട വിഷയമാണോ ഇത്? അതിനെന്ത് പിന്തുണയാണ് സതീശൻ കൊടുത്തത്? അതുകൊണ്ട് തന്നെയാണ് സതീശൻ കാലിടറുന്നതായിട്ട് മറ്റുള്ളവർക്ക് തോന്നുന്നത്. സത്യസന്ധമായി സതീശൻ ജനങ്ങളോട് തുറന്നു പറ, എൻ്റെ ഏറ്റവും വലിയ വിഷയം ഇതാണ്. പല കോൺഗ്രസ്സുകാരനെ കണ്ണടച്ചിട്ടില്ലേ? ആരൊക്കെ ഇരിക്കുന്ന നിയമസഭയിലാണ്, കോൺഗ്രസ് നിയമസഭാ കക്ഷിയിലാണ് സതീശൻ ഇരിക്കുന്നത്. മുന്നണി UDF യോഗങ്ങൾ സതീശൻ ഇരിക്കുന്നത്. ഇതൊന്നും സതീശന് പ്രശ്നമല്ല. ആകെ പ്രശ്നം രാഹുൽ മാങ്കൂട്ടവുമായി ബന്ധപ്പെട്ട കേസ്. അപ്പോൾ രാഹുൽ മാങ്കൂട്ടം ചെയ്ത തെറ്റ് എന്ന് പറഞ്ഞാൽ സതീശൻ്റെ ഇമേജുമായി, സതീശൻ്റെ നേതൃപാടവുമായി, സതീശൻ്റെ ജനപിന്തുണയുമായി രാഹുൽ മാങ്കൂട്ടം കോമ്പീറ്റ് ചെയ്യുന്നുള്ളൊരു സംശയമുണ്ട്. അല്ലെങ്കിൽ അത്ര എതിർക്കുകയില്ല. അതുകൊണ്ടാണ് മറ്റുള്ളവരുടെ കാര്യത്തിൽ എൽദോസ് കുന്നപ്പള്ളിയുടെയും വിൻസെൻറ്റിൻ്റെ ഒക്കെ കാര്യത്തിൽ മൃദുനയം സ്വീകരിച്ചത്. ഇനി രണ്ടാമത്, അതിലും സതീശൻ ഒറ്റപ്പെടുന്നതിൻ്റെ കാരണം പിണറായി വിജയനെതിരായി പല ആരോപണങ്ങൾ, പല തരത്തിൽ എല്ലാ തരത്തിലുള്ള ആരോപണങ്ങളും വരുമ്പോൾ സ്ത്രീലമ്പടന്മാരുടെ പാർട്ടി എന്ന് കോൺഗ്രസിനെ കുറിച്ച് അധിക്ഷേപിക്കുമ്പോൾ അത് സതീശനും ബാധകമാണ്. മിണ്ടാൻ പറ്റിയോ? കാരണം അപ്പുറത്തെ ശ്രീലമ്പടന്മാരെ പറ്റി ഒറ്റ വാചകത്തിലങ്ങ് പറഞ്ഞു പോവുള്ളൂ. അത് പറയാനുള്ള അവസരം ആ ധൈര്യം പിണറായി വിജയൻ ഉണ്ടാക്കി കൊടുത്തത് സതീശൻ്റെ ഈ മൃദു സമീപനമാണ് എന്ന് കോൺഗ്രസ് പ്രവർത്തകരെ ചിന്തിച്ചാൽ കുഴപ്പമുണ്ടോ?
അപ്പോൾ കോൺഗ്രസിൻ്റെ മുൻകാലങ്ങളിലെ സംഘടനാ ചർച്ചകൾ, അതേ സംഘടനാ നേതൃത്വം തമ്മിലുള്ള തർക്കങ്ങൾ എന്തിൻ്റെ അടിസ്ഥാനത്തിലായിരുന്നു? ഒന്നാലോചിക്കുക. ആദ്യകാലത്ത് ഇത് തന്നെ ഇതുപോലൊരു സംഭവമായിരുന്നു കോൺഗ്രസിൽ PT ചാക്കോയ്ക്കെതിരായിട്ടുണ്ടായത്. ചാക്കോയുടെ പീച്ച് യാത്രയുമായി ബന്ധപ്പെട്ട് അനാവശ്യമായ വിവാദങ്ങളുണ്ടാവുകയും ചാക്കോയ്ക്ക് സ്ഥാനം രാജിവെക്കേണ്ടി വരികയും ചെയ്തു. ചാക്കോയെ കോൺഗ്രസിൽ നിന്ന് പുറത്താക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് പ്രഹ്ലാദൻ ഗോപാൽ എന്ന് പറഞ്ഞ കോൺഗ്രസ് നേതാവ് സത്യാഗ്രഹിയിരുന്നു. ഇന്ന് ആ പ്രഹ്ലാദൻ ഗോപാലിൻ്റെ റോളിലേക്ക് ആര് വരുന്നു? സതീശൻ വരികയാണ്. PT Chacko പുറത്തായി, PT Chacko മരിക്കുന്നു, കേരള കോൺഗ്രസ് ഉണ്ടാകുന്നു. കേരള കോൺഗ്രസ് ഉണ്ടായതുകൊണ്ട് ഇവിടെ മധ്യ തിരുവിതാംകൂറിൽ അല്ലെങ്കിൽ എറണാകുളത്തിന് ഇങ്ങോട്ട് ഇപ്പുറത്തേക്ക് കോട്ടയം തൊട്ടുള്ള സ്ഥലം നിയോജകമണ്ഡലങ്ങളിൽ കോൺഗ്രസ് വളരെ ശുഷ്കമായി. 65-ലെ തെരഞ്ഞെടുപ്പിൽ ഒറ്റക്കെട്ട് കേരള കോൺഗ്രസും കോൺഗ്രസുമായിട്ട് മത്സരിച്ചിട്ടും കോൺഗ്രസിന് ജയിക്കാൻ പറ്റിയില്ല. സാമാന്യം 20-ഓ 25 സീറ്റുകൾ ആര് നേടി? കേരള കോൺഗ്രസ് നേടി. കോൺഗ്രസിന് ഒന്നും ചെയ്യാൻ പറ്റിയില്ല. അങ്ങനെ ഒരു അവസ്ഥ ഉണ്ടായത് ഇതുപോലുള്ള പിടിവാശിയാണ്. നിയമത്തിൻ്റെ വഴിയിൽ കൂടെ പോലീസിനെ വേണേൽ സതീശനെ സഹായിക്കാം, നിയമത്തിൻ്റെ വഴിയിൽ കൂടെ സഹായിക്കാം, തെളിവുകൾ സതീശൻ്റെ ഭാഗത്തുണ്ട് കൊടുക്കാം, അതും തെറ്റല്ല. പക്ഷേ അതിനപ്പുറത്തേക്ക് നിയമം സ്വന്തം കയ്യിലെടുത്തുകൊണ്ട് മാർക്സിസ്റ്റ് പാർട്ടിയുടെ കൂട്ടർ പാർട്ടി കോടതി ഇവിടെയുണ്ട്, ഞാനൊരു കോടതിയാണ്, ഞാൻ ജഡ്ജാണ് എന്ന് സതീശൻ സ്വയം വിചാരിച്ചാൽ സതീശനെ കാത്തിരിക്കുന്നത് വൻ തിരിച്ചടികളായിരിക്കും എന്ന് പറയാനും സാധിക്കും.